സേനാപതി മാർ ബേസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. ഒരു വട്ടം കൂടി എന്ന പേരിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് എടുത്തു പറയാവുന്ന തരത്തിലുള്ള മുന്നേറ്റം വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുണ്ട്. അതിൽ സർക്കാരിന്റെ സംഭാവന ഉണ്ട്. വിവിധ മാനേജ്മെന്റുകളുടെ സംഭാവനയും വിദ്യാഭ്യാസ മേഖലയുടെ മികവിന് കാരണമായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഞാനെല്ലാം പഠിക്കുന്ന കാലത്ത് ഇന്നത്തെ സൗകര്യവും ഇന്നത്തെ സമ്പ്രദായവും ഇല്ല. ഇവിടെ ഇരിക്കുന്ന പലരും പഠിക്കുമ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇത്രയും വലിയ സാധ്യതകളും സാഹചര്യവുമില്ല. പക്ഷേ ഇന്ന് വലിയ മുന്നേറ്റമാണ് ലോകത്ത് വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്ത് എടുത്തു പറയാവുന്ന മുന്നേറ്റം വിദ്യാഭ്യാസ രംഗത്തുണ്ട്. അത് ഗവൺമെന്റിന്റെ സംഭാവനയുണ്ട്, വിവിധ മാനേജ്മെന്റുകളുടെ സംഭാവനയുണ്ട്. അത് കത്തോലിക്ക സഭയും ക്രിസ്ത്യൻ സഭകളും എൻഎസ്എസും എസ്എൻഡിപിയും അതുപോലുള്ള വിവിധ പ്രസ്ഥാനങ്ങൾ വഹിക്കുന്ന പങ്കും മഹത്തരമാണെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക.
സിനിമാ താരം ബിജുക്കുട്ടൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം തിലോത്തമ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അരുൺ അശോകൻ, ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. School manager father Eldhose Paul Pulparambil, principal Binu Paul, principal in charge Dhanya S Nair, പ്രധാനാധ്യാപിക Daisy Mathew, programme convener K K Manoj, PTA president A P Sijo, M S Sujith തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.